ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Peyad Thachottukavu ലൊക്കേഷനിൽ 4 ബെഡ്റൂമോട് കൂടിയ 3 വീടുകളാണ്. അത് 2000 സ്ക്വയർ ഫീറ്റിനകത്ത് 75 ലക്ഷം രൂപയ്ക്കുള്ളിൽ സ്വന്തമാക്കാൻ പറ്റുന്ന വീടുകളാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ വീട്ടിലേക്ക് വരാം. ഇത് 75 ലക്ഷം രൂപയ്ക്കകത്ത് സ്വന്തമാക്കാൻ പറ്റുന്ന വീടാണ്. ഇത് തച്ചോട്ടാവിനടുത്താണ്, ബസ് റൂട്ട് അടുത്താണ്, അതുകൂടാതെ സ്കൂൾ അടുത്തുണ്ട്, സ്കൂൾ ബസ്സൊക്കെ ഉള്ള റൂട്ടാണ്. ഇവിടെ 2 കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതുകൂടാതെ കിണർ കൊടുത്തിട്ടുണ്ട്, ഒരു പ്ലാന്റേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് വരാം. സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ എല്ലാം 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. സ്വിച്ച് ബോർഡ് എല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ലെഗ്രൻ എന്ന ബ്രാൻഡാണ്. അതൊരു ബ്ലാക്ക് തീമിലുള്ള സ്വിച്ചസാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി തടിയെല്ലാം നല്ല രീതിയിലുള്ള തടികളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നേരെ ലിവിങ് ഏരിയയിലേക്ക് വരാം. ഇത് 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോക്സ് ചെയ്തിട്ടുണ്ട്, മുകളിലായിട്ട് സീലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് വലിയൊരു TV യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്, ഡ്യുവൽ ടോണാണ് വരുന്നത്. നല്ലൊരു സ്പേസുള്ള ഡൈനിങ് ഏരിയ തന്നെയാണ്. ഇവിടെയും വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്, മിറർ കാണാം. അവിടെയായിട്ട് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് വരാം. ഒരു ഓപ്പൺ കിച്ചൺ പോലെയാണ് എന്നാൽ ചെയ്തിരിക്കുന്ന. ഒരു സർവിങ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡോറും പ്രത്യേകിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹുഡ് ആൻഡ് ഹോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്യൂർ ഫ്ലെയിംസ് എന്ന ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്, വാറണ്ടി ഉള്ളതാണ്. ഫുള്ള് കബോർഡ് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ സിങ്കും കാണാം. ഇനി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് കബോർഡും കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ടെല്ലാം അപ്പർ ക്യാബിനറ്റും കാണാം. അതുകൂടാതെ നമുക്ക് വർക്ക് ഏരിയയ്ക്ക് പുറത്തായിട്ട് ഒരു കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ വെണ്ടയ്ക്കൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, വെണ്ടയ്ക്ക് കാണാം. അതുകൂടാതെ ഇവിടെ ആയിട്ട് ഗ്യാസ് സിലിണ്ടർ വെക്കാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നനകല്ലും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ ഒരു ഫോയറിലേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടും ഡ്യുവൽ ടോണാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും 3 ഫേസ് കണക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. MCB LCB എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ലെഗ്രൻ എന്ന ബ്രാൻഡാണ്. അപ്പോൾ നമുക്ക് നേരെ റൂമിലേക്ക് വരാം. റൂം നോക്കാൻ നല്ല സ്പേസ്ഫുൾ റൂം തന്നെയാണ്. മുകളിലായിട്ടും ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഒരു വുഡ് രീതിയിലുള്ള ടെക്സ്ചറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ അറ്റാച്ച്ഡ് വാഷ്റൂമും ഉണ്ട്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഹിന്ദു വേറെ ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ സെറയുടെ ഡൈവർട്ടർ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ക്ലോസറ്റിൽ യൂസ് ചെയ്തിരിക്കുന്നതും ഈ സെറ തന്നെയാണ്. ഇനി 3 റൂമുകൾ വരുന്നത് മുകളിലാണ്. അപ്പോൾ നമുക്ക് നേരെ അപ്സ്റ്റെയറിലെ കാഴ്ചകളിലേക്ക് പോകും. ഇവിടെ ഹാൻഡ് റെയിൽസ് എല്ലാം തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് പ്രൊഫൈൽ ചാനൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം അതുപോലെ തന്നെ ഒരു ടെക്സ്ചർ എല്ലാം കൊടുത്തിരിക്കുന്ന ഒരു പെയിൻറ്റ് ടെക്സ്ചറാണ്. മുകളിൽ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അപ്പർ ലോഞ്ചിലേക്ക് പോകും. അപ്പോൾ അപ്പർ ലോഞ്ചിൽ വരുമ്പോൾ നല്ല രീതിയിൽ നല്ല നീറ്റായിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് ഫാൻ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ DB കാണാം. ഇവിടെ ആയിട്ട് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നല്ലൊരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും TV ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു അപ്പർ ലോഞ്ചിലും TV കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബാൽക്കണി നോക്കുകയാണെങ്കിൽ ഫുള്ള് രണ്ട് ഭാഗത്തേക്കും വ്യൂ കിട്ടുന്നൊരു ബാൽക്കണി കൊടുത്തിരിക്കുന്നത്. മുകളിലും സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. അപ്പോൾ രണ്ടാം നിലയിലെ ആദ്യത്തെ റൂമിലേക്ക് വരാം. ഇവിടെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്, മിറർ യൂണിറ്റ് കാണാം, മുകളിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ ഡ്യുവൽ ടോണാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇവിടെ ബെഡ് സ്വിച്ച് എല്ലാം കാണാം. ഇതെല്ലാം ലെഗ്രൻ എന്ന ബ്രാൻഡ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാഷ്റൂം നോക്കുവാണെങ്കിൽ സ്പേസുള്ള വാഷ്റൂം തന്നെയാണ്. RAKയും ഹിന്ദുവേറോ ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ മൂന്നാമത്തെ റൂമിലേക്ക് പോകും.
അപ്പോൾ നമുക്ക് നേരെ ഈ വീട്ടിലെ മൂന്നാമത്തെ റൂമിലേക്ക് വരാം. ഇത് നല്ല സ്പേസ്ഫുൾ റൂം തന്നെയാണ്. ഡ്യുവൽ ടോൺ ആണ്. വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നൈറ്റ് ലൈറ്റ് അല്ലെങ്കിൽ ഫുഡ് ലാമ്പ് കാണാം. ഇനി വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാഷ്റൂം യൂസ് ചെയ്തിരിക്കുന്നത് എല്ലാം നമ്മൾ താഴെ കണ്ടതുപോലത്തെ മെറ്റീരിയൽ തന്നെയാണ്. സെറയും RIKയും ഹിന്ദുവേർ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അല്ല വേറെ കുറഞ്ഞ ബ്രാൻഡൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് പോകും. അപ്പോൾ നമുക്ക് നേരെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. നാലാമത്തെ ഡ്യുവൽ ടോൺ തന്നെയാണ്. ഇവിടെയും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെയും വാഷ്റൂം അറ്റാച്ച്ഡ് തന്നെയാണ്. ഇത് യൂസ് ചെയ്തിരിക്കുന്നത് ഹിന്ദുവെയർ RIK Cera തന്നെയാണ്. അപ്പോൾ നിങ്ങൾ 75 ലക്ഷം രൂപയ്ക്കകത്ത് ഈ ഒരു ലൊക്കേഷനിൽ ഇങ്ങനൊരു വീട് നോക്കുന്നില്ല, ബ്രാൻഡഡ് മെറ്റീരിയൽ മാത്രം യൂസ് ചെയ്ത് വീട് നോക്കുന്നെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി രണ്ടാമത്തെ വീട്ടിലേക്ക് പോകാം. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ വീട്. 75 ലക്ഷം രൂപയ്ക്കകത്ത് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. 4 ബെഡ്റൂമോട് കൂടിയ വീടാണ്. ഈ ലൊക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ Thirumala കഴിഞ്ഞിട്ടുള്ള പിടാരം, അല്ലെങ്കിൽ പേയാടിനടുത്തുള്ള പിടാരം, തച്ചോട്ടാവിനടുത്തുള്ള പിടാരം, അങ്ങനെയൊക്കെ പറയുന്ന പിടാരത്താണ് ഉള്ളത്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ടോട്ടൽ 2000 സ്ക്വയർ ഫീറ്റിനകത്താണ് വരുന്നത്. 2 കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇവിടുത്തെ വീട്ടിലെല്ലാം സെയിലായി പോയിട്ട് ഈ ഒരു വീടും കൂടെ മാത്രമേ ഉള്ളൂ, ലാസ്റ്റ് വീടാണ്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഫുള്ള് ലപ്പോത്തെ ഗ്രാനൈറ്റ് ആണ്. അതുപോലെ 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. മുകളിലെല്ലാം സീലിംഗ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, പോയിന്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഇവിടെയൊക്കെ ടെക്സ്റ്റർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് വരാം. നേരെ വരുന്ന ലിവിങ് ഏരിയയിലേക്കാണ്. നല്ല സ്പേസ്ഫുൾ ലിവിങ് ഏരിയ ആണ്. നല്ലൊരു TV കൊണ്ട് കൊടുത്തിട്ടുണ്ട്, കബോർഡുകൾ കാണാം. അതുകൂടാതെ നല്ലൊരു ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്, വാഷ് ബേസിൻ കാണാം. അപ്പോൾ ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് വരാം. കിച്ചൺ നോക്കുകയാണെങ്കിൽ നല്ല സ്പേസ് ഉള്ള കിച്ചൺ തന്നെയാണ്. ഫുള്ള് കബോർഡ് കൊടുത്തിരിക്കുകയാണ്. അപ്പർ ക്യാബിനറ്റുകൾ ഫുള്ള് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ബേസ് ക്യാബിനറ്റും കാണാം. ഒരു വുഡ് തീമിലുള്ള ടൈൽസ് ഉപയോഗിച്ചിരിക്കുന്നു. ഇനി നമുക്ക് നേരെ വർക്ക് ഏരിയ നോക്കുകയാണെങ്കിൽ വിശാലമായിട്ടുള്ള വർക്ക് ഏരിയയാണ്. രണ്ട് ഭാഗത്തു നിന്നും ആക്സസ് ചെയ്യാൻ പറ്റുന്ന വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് സിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ഈ ഫോയർ നേരെ റൂമിലേക്ക് വരാം. റൂം നോക്കുകയാണെങ്കിൽ നല്ല സ്പേസ്ഫുൾ റൂം തന്നെയാണ്. അതുകൂടാതെ തന്നെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്, മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ സിസ്റ്റം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുകളിലെല്ലാം സിമ്പിളായിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. നമുക്ക് വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നോക്കുവാണെങ്കിൽ നല്ല വർമോയുടെ ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഷവർ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഹാൻഡ് ഷവറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി 3 റൂമുകൾ മുകളിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ അപ്സ്റ്റെയറിലെ കാഴ്ചകളിലേക്ക് പോകും. ഇനി ഇവിടെ വേറെ പ്രത്യേകത ഉണ്ട്. ഇവിടേക്ക് ഫുള്ളായിട്ട് ഇവിടുത്തെ നിഷകൾ കാണാം. അതുപോലെ പുറകെ ഭിത്തി കാണാം. ഫുള്ള് ഒരു ബേബി പിങ്ക് ഷെയ്ഡ് കൊടുത്തുള്ള ഒരു നിഷയൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടും അങ്ങനെ തന്നെയാണ്. പ്രൊഫൈൽ ചാനൽ ലൈറ്റ് കൊടുത്തിട്ട് സ്റ്റെപ്പിൻ്റെ ആ ഒരു ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകും. അപ്പോൾ നമ്മൾ നേരെ വരുന്ന അപ്പർ ലോഞ്ചിലേക്കാണ്. ഇവിടെ ഒരു TV unit കൊടുത്തിട്ടുണ്ട്. മുകളിലെല്ലാം സിമ്പിളായിട്ടുള്ള സീലിംഗാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു വലിയൊരു ബാൽക്കണിയുണ്ട്. അതുകൂടാതെ 3 റൂമുകളുണ്ട്. ഈ റൂമൊക്കെ താഴെ കണ്ടതുപോലത്തെ റൂം തന്നെയാണ്. വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാത്റൂം അറ്റാച്ച്ഡ് റൂം തന്നെയാണ്. മുകളിലായിട്ട് സിമ്പിളായിട്ടുള്ള സീലിംഗാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാഷ്റൂമും നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെയാണ്. അതുകൂടാതെ തന്നെ ഇവിടെയും ഹാൻഡ് ഷവറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകും. ഇതാണ് മൂന്നാമത്തെ റൂം. ഇതും സ്പേഷ്യൽ റൂം തന്നെയാണ്. ഇവിടെയും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. മുകളിലെല്ലാം സീലിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാഷ്റൂം നോക്കുവാണെങ്കിൽ ഇവിടെയും യൂസ് ചെയ്യുന്ന വർമോർ എന്ന ബ്രാൻഡ് തന്നെയാണ്. അതുപോലെ ഇവിടെയും ഹാൻഡ് ഷവർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നാലാമത്തെ റൂമിലേക്ക് പോകും.
അപ്പോൾ ഈ നാലാമത്തെ റൂമിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു വേറൊരു സ്പേസ് ഉണ്ട്. നമുക്ക് അവിടെ നമ്മൾ TV കൊണ്ട് കണ്ടു, ആ ഒരു ലിവിങ് ഏരിയ കണ്ടു. ഇവിടെ ആയിട്ടൊരു എൽ ഷേപ്പിലൊരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു പ്രൈവസി കിട്ടുന്ന ലിവിങ് ഏരിയ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ റൂമിലേക്ക് വരാം. ഈ റൂം നോക്കുവാണെങ്കിലും ഇവിടെയും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. മുകളിലും സിമ്പിളായിട്ടുള്ള സീലിംഗ് തന്നെ ചെയ്തിരിക്കുന്നത്. വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. ആ വാഷ്റൂം നോക്കുവാണെങ്കിലും ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഇത് തന്നെ വർമോറ തന്നെയാണ് ബ്രാൻഡ്. അതുപോലെ ഇവിടെ ഹാൻഡ് ഷവർ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ അത് വിശാലമായിട്ടുള്ള വലിയൊരു ബാൽക്കണി ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ബാൽക്കണി കാഴ്ചകളിലേക്ക് പോകും. ഇതാണ് ഈ ബാൽക്കണി ഏരിയ. അത് വിശാലമായി കിടക്കുന്നൊരു ബാൽക്കണി ഏരിയ ആണ്. ഇവിടെ നമ്മൾ നേരെ പോയിട്ട് ഇങ്ങോട്ടേക്ക് പോവാം. ഇങ്ങനെ വിശാലമായി കിടക്കുന്ന ഒരു ബാൽക്കണി ഏരിയ ആണ്. ഫുള്ളായിട്ട് ഒരു കൂൾഡായിട്ടുള്ള ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് തീമാണ്. അതുപോലെ തന്നെ ഇവിടെ നോക്കി അറിയാം നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പോൾ നിങ്ങൾക്ക് 75 ലക്ഷം രൂപയ്ക്ക് അകത്ത് സ്വന്തമാക്കാൻ പറ്റുന്ന നല്ലൊരു വീടാണ്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ മൂന്നാമത്തെ വീട്ടിലേക്ക് പോകാം. ഇതാണ് ഞാൻ പറഞ്ഞ മൂന്നാമത്തെ വീട്. 4 ബെഡ്റൂമോട് കൂടിയ വീടാണ്. താഴെ 2 ബെഡ്റൂം വരുന്നതാണ്. ഈ ഒരു ലൊക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ Peyad പള്ളിമുക്ക് നിന്നും 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ്. അതും 65 ലക്ഷം രൂപയ്ക്ക് അകത്ത് സ്വന്തമാക്കാൻ പറ്റുന്ന വീടാണ്. ഇവിടെ എല്ലാം നാച്ചുറൽ സ്റ്റോണാണ് വിരിച്ചിരിക്കുന്നത്. കവിയായിട്ടുള്ള കാർ പാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് കിണർ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സ് കാണാം. അതുകൂടാതെ തന്നെ ഫുള്ള് ലെപ്പോത്തെ ഗ്രാനൈറ്റാണ് സ്റ്റെപ്പ് കൊടുത്തേക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ട് ഏരിയയാണ്. ഫുള്ള് ടൈ ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡബിൾ ഡോറോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ വരുന്നൊരു ലിവിങ് ഏരിയയിലേക്കാണ്. ഇവിടെ വലിയൊരു TV കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ട്രഡീഷണൽ രീതിയിലുള്ള തട്ട് പോലുള്ള സീലിംഗ് കൊടുത്തിരിക്കുന്നത്. അവിടെയായിട്ട് നല്ലൊരു BLDC ഫാനും കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് പാർട്ടീഷൻ കാണാം. ഈ പാർട്ടീഷൻ്റെ അപ്പുറത്തേക്കാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയ നോക്കുകയാണെങ്കിൽ സ്പേസുള്ള ഡൈനിങ് ഏരിയ ആണ്. ഇവിടെയായിട്ട് വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഈ വാഷ് ബേസിൻ്റെ മിറർ നമുക്ക് ടച്ച് ചെയ്തുകൊണ്ട് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന മിററുമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടും ഫുൾ ടെക്സ്ചർ കാണാം. ഇവിടെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് തന്നെ സ്വിച്ച് ബോർഡ് നോക്കുവാണെങ്കിൽ പോളി ക്യാബ് എന്ന ഒരു ബ്ലാക്ക് തീമിലുള്ള സ്വിച്ച് ബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അവിടെയും സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മൊത്തത്തിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നത്. ബേസ് ക്യാബിനറ്റ് കാണാം, അപ്പർ ക്യാബിനറ്റ് കാണാം. അതുപോലെ ഇവിടെ തന്നെ ഫുൾ കട്ട്ലറി സ്പേസ് ആണെങ്കിലും എല്ലാം വളരെ വിശാലമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് വലിയൊരു ടോൾ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്തായിട്ട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. വളരെ നീറ്റായിട്ട് സൗകര്യത്തിന് കൊടുത്തിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് തന്നെ ഇതിൻ്റെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു ഹിഞ്ചസ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് സിങ്കോക്കിലേക്ക് രണ്ട് സിങ്കോക്കാണ്. മൾട്ടി പർപ്പസിൽ ചെയ്യാൻ പറ്റുന്നതാണ്. സ്വിച്ച് പ്രത്യേകിച്ച് തന്നെ സ്പീഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് രണ്ടും. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടൊരു പ്രോ ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വർക്ക് ഏരിയ ചെയ്യാൻ വേണ്ടിയൊരു സ്പേസും കൊടുത്തിട്ടുണ്ട്. പുറകെ നല്ല സ്പേസ് ഉണ്ട്. ഒരു വർക്ക് ഏരിയ ഒക്കെ സുഖമായിട്ട് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. നമുക്ക് ചെറിയ എന്തെങ്കിലും നട്ട് നനയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. വേസ്റ്റ് മാനേജ്മെൻറ്റ് സ്പേസ് ഉണ്ട്. നനകൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ രണ്ട് റൂമുകളിലെ കാഴ്ചകളിലേക്ക് വരും. താഴെ രണ്ട് ബെഡ്റൂമുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബെഡ്റൂം, ഫസ്റ്റ് ബെഡ്റൂം ഇവിടെ ആയിട്ടാണ് വരുന്നത്. ഇത് നല്ല സ്പേസുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെ 4x2 സൈസുള്ള ബെഡ് ടൈലാണ്. അതുപോലെ ബെഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. മുകളിലെല്ലാം സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഫാൻ കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മിറർ യൂണിറ്റ് ഉണ്ട്. മേക്കപ്പ് ഏരിയ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെയായിട്ട് നമുക്ക് അറ്റാച്ച്ഡ് വാഷ്റൂമും ഉണ്ട്. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിൽ നല്ല സ്പേസുള്ള വാഷ്റൂം തന്നെയാണ്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകും. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. അതുപോലെ തന്നെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. മുകളിലെല്ലാം വാമായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഫാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നൈറ്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല സ്പേസുള്ള വിശാലമായിട്ടുള്ള വാഷ്റൂം തന്നെയാണ്. ടൈൽ ക്ലാഡിംഗ് ആണെങ്കിലും അതുപോലെ മെറ്റീരിയൽസ് എല്ലാം ബ്രാൻഡഡ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്.
ഇനി 2 ബെഡ്റൂം മുകളിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ അപ്പർ ലോഞ്ചിൻ്റെ കാഴ്ചകളിലേക്ക് പോകും. അപ്പോൾ അപ്പർ ലോഞ്ചിലേക്ക് വരുമ്പോൾ ഇവിടെ എല്ലാം സ്റ്റൈൽനെസ് സ്റ്റീലാണ് കൊടുത്തിരിക്കുന്നത്. 304 ആണ്. സ്റ്റെപ്പ് എല്ലാം ഗ്രാനൈറ്റ് ആണ്. അതുപോലെ മുകളിലായിട്ടാണെങ്കിലും പർഗോള കൊടുത്തിട്ടുണ്ട്. അവിടെയും നല്ലൊരു സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടും ഒരു ടെക്സ്ചറാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പ് ലാമ്പും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അപ്പർ ലോഞ്ച് ആകുമ്പോൾ ഒരു കർവ് ചെയ്തുള്ളൊരു അപ്പർ ലോഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആയിട്ട് നല്ല സ്പേസുള്ള വിശാലമായിട്ടുള്ള അപ്പർ ലോഞ്ച് തന്നെയാണ്. ഇവിടെ TV unit കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ബാൽക്കണി ഉണ്ട്. ഇവിടെയും 2 റൂം, താഴെ കണ്ടതുപോലത്തെ 2 റൂം തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ റൂമിലേക്ക് വരും. റൂം താഴെ കണ്ടതുപോലത്തെ റൂം തന്നെയാണ്, സെയിം റൂം, വ്യത്യാസമൊന്നുമില്ല. ഫിലിപ്സിൻ്റെയാണ് വോൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. വാർഡ്രോബ് ഉണ്ട്. അതുകൂടാതെ വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള വാഷ്റൂം. അതിൻ്റെ മുകളിൽ ഒരു പർഗോള വരുന്നു, ലൈറ്റ് കിട്ടുന്നത്. ഇപ്പോൾ ലൈറ്റ് ഓഫ് ആയിരിക്കുകയാണ്, എന്നിട്ട് ലൈറ്റ് കിട്ടുന്നുണ്ടോ. മുകളിലായിട്ട് 2 പർഗോളയും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ആ ഒരു ഗ്ലാസ് വരുന്നത് പോളി കാർബൺ ഷീറ്റാണ്. ഇങ്ങോട്ട് വിസിബിലിറ്റി കിട്ടാത്ത ഗ്ലാസ്സാണ് കൊടുത്തത്, ലൈറ്റ് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത റൂമുണ്ട്. അതും താഴെ കണ്ടതുപോലത്തെ റൂം തന്നെയാണ്. ഇതാണ് നാലാമത്തെ റൂം. താഴെ കണ്ടതുപോലത്തെ റൂം തന്നെയാണ്. ഇവിടെയും വാർഡ്രോബ് ഉണ്ട്. അതുപോലെ വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷ്റൂം നോക്കുവാണെങ്കിൽ മെറ്റീരിയൽസ് എല്ലാം താഴെ കണ്ടതുപോലെ തന്നെയാണ്. അപ്പോൾ നല്ല എല്ലാം ക്വാളിറ്റി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ബാൽക്കണി കാഴ്ചകളിലേക്ക് പോകാം. ഒരു ഡോറൊക്കെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ലോക്കൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു ബാൽക്കണിയിലേക്ക് വരാം. ബാൽക്കണി നല്ല സ്പേസ് ഉള്ള വിശാലമായിട്ടുള്ള ബാൽക്കണിയാണ്. ഇവിടെയും മുകളിലായിട്ട് സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ബാൽക്കണി കൂടാതെ തന്നെ ഒരു ഗസീബോ സ്പേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈവനിങ് ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ 65 ലക്ഷം രൂപയ്ക്ക് ഈ ലൊക്കേഷനിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല വീടാണ്. കാര്യം ഈ ഒരു ബജറ്റിൽ ഇങ്ങനത്തെ വീട് കിട്ടില്ല നിസ്സംശയം തന്നെ പറയാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ കാണിച്ച ബാക്കി 2 വീടുകളും 75 ലക്ഷം രൂപ അകത്തുള്ള വീടാണ്. അതും ആ ഒരു ബജറ്റ് നോക്കുമ്പോൾ നല്ല വീടുകളാണ്. അപ്പോൾ ഈ കണ്ട വീടുകൾ സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീടുമായി കാണാം. Thank you.